4 ദിവസത്തെ സംസ്കൃത ശില്പശാലയ്ക്ക് വണ്ടൂർ ഗുരുകുലം വിദ്യാനികേതനിൽ തുടക്കമായി. പ്രശസ്ത കളംപാട്ട് കലാകാരൻ ശ്രീനിവാസ് കടന്നമണ്ണ ക്ലാസിന് നേതൃത്വം നൽകി.
വിശ്വ സംസ്കൃത പ്രതിഷ്ഠാ ദിനം ജില്ലാ ഘടകം മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. സംസ്കൃത പ്രഭാഷണം, ഭഗവത്ഗീത, യോഗ, വ്യക്തിഗത വികസനം തുടങ്ങിയ വിഷയങ്ങളിലാണ് പരിശീലനം നൽകുന്നത്. ശിബിരത്തിൽ പരമ്പരാഗത കലാരൂപങ്ങളെ പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കളമ്പാട്ട്, പരിചമുട്ട് എന്നിവ നടന്നു. Doctor CP Shailaja, U Jijesh Kumar, Bipin കൊട്ടാരം, ടി അക്ഷയദാസ്, കെ ഷീന മോൾ എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്.
നമ്മളിവിടെ നവനീതം എന്ന് പറയുന്ന സംസ്കൃത ശില്പശാലയാണ് ഇത് നടത്തുന്നതെന്ന് വെച്ചാൽ, സംസ്കൃതം നമ്മുടെ കുട്ടികളുടെ എല്ലാവർക്കും എത്തിക്കാനും സംസ്കൃതം പഠിക്കുന്ന കുട്ടികളും സംസ്കൃതം സ്കൂളിൽ പഠിക്കാത്ത മറ്റ് കുട്ടികൾക്കും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇതുപോലെയുള്ള ശില്പശാലകൾ പങ്കെടുപ്പിക്കുന്നത്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.